റഹ്മാനായ റബ്ബിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസമുണ്ട്. ആ റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ റഹ്മാനായ റബ്ബ് നമ്മോട് ചില ചോദ്യങ്ങൾ ചോദിക്കും, ഗൗരവതരമായ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ഒരാൾക്കും അവരുടെ കാൽപാദങ്ങളെ ഖിയാമത്ത് നാളിൽ മുന്നോട്ട് വെക്കുക സാധ്യമല്ല. അതിലൊരു ചോദ്യം, അൻ ശബാബിഹി ഫീമാ അബ്ലാഹ, നിങ്ങളുടെ യുവത്വത്തെ നിങ്ങൾ എന്തിന് ചിലവഴിച്ചു? ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ചോദ്യമാണത്. നിങ്ങൾ യുവാക്കളായിരുന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് ജീവിച്ചത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നിങ്ങളുടെ യുവത്വ കാലഘട്ടത്തെ എന്തിനു ഉപയോഗപ്പെടുത്തി? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ എന്ന് പരിശോധിക്കുക. നമ്മുടെ യുവത്വ കാലഘട്ടത്തെ വളരെ ഭംഗിയായി നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. എന്നാൽ യുവാക്കളിൽ അധികം ആളുകളും യാതൊരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളിലാണ് അവരുടെ സമയം ചെലവഴിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ധാരാളമായി സമയം ചെലവഴിക്കുന്ന ആളുകൾ, വിനോദങ്ങളിലും വിനോദയാത്രകളിലും സുഹൃത്ത് ബന്ധങ്ങളിലും സമയം ചെലവഴിക്കുന്ന ആളുകൾ, വാഹനങ്ങൾ എടുക്കുക, കറങ്ങുക, അതേപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ അപകടകരമായ രാഷ്ട്രത്തിനും വ്യക്തിക്കും സമൂഹത്തിനും കുടുംബത്തിനും അപകടകരമായ ഒരുപാട് മോശമായ പ്രവർത്തനങ്ങൾ. അങ്ങനെ യുവത്വ കാലഘട്ടത്തെ നശിപ്പിക്കുന്ന യുവാക്കളെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും മുസ്ലിമീങ്ങൾ അങ്ങനെ ആവാൻ പാടില്ല.